അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലലാലത്തിൽ ഉൾപ്പെടരുത് എന്നത് ഒരു മുസ്ലിമിൻ്റെ എല്ലായ്പ്പോഴുമുള്ള തേട്ടമാണ്. ലാലിമാകുന്നത് ഒരു വിശ്വാസിയും തന്നെ ആഗ്രഹിക്കാത്ത ഒരു കാര്യവുമാണ്. ലലമ എന്ന പദത്തിൽ നിന്നാണ് ലാലിം എന്ന പദം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അരുതായ്മ ചെയ്യുന്നവൻ, അതിക്രമം പ്രവർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഭാഷാപരമായി ഇതിന് അർത്ഥം. മലയാളത്തിൽ നാം അക്രമി എന്നാണ് ലാലിം എന്നതിന് അർത്ഥം നൽകാറുള്ളത്. ക്രമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവനെയാണ് പലപ്പോഴും അക്രമി എന്ന് പറയുന്നത്. അതായത് അള്ളാഹു മനുഷ്യന് നിയതമായ വ്യക്തമായ ഒരു ക്രമം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ക്രമത്തിൽ നിന്നും തെറ്റി നിൽക്കുന്നവരെ ലാലിം എന്ന് പറയും. സത്യത്തെക്കുറിച്ചും സത്പാന്താവിനെക്കുറിച്ചും ഒന്നും അറിയാതിരിക്കുക, അല്ലെങ്കിൽ അവ്യക്തമായ അറിവ് മാത്രം ഉണ്ടായിരിക്കുക, എന്നിട്ട് അള്ളാഹുവിൻ്റെ ക്രമത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുക. അത്തരം ആളുകളെയാണ് പലപ്പോഴും ലാലിം എന്ന ഗണത്തിൽ നാം ഉൾപ്പെടുത്താറുള്ളത്. ഒരു വിശ്വാസിയുടെ വിശ്വാസവും പ്രവർത്തനവും ലക്ഷ്യവും ഉദ്ദേശവും എല്ലാം തന്നെ ഈ ഒരു അർത്ഥത്തിൽ നാം പഠനവിധേയമാക്കേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസം അത് അള്ളാഹു നിശ്ചയിച്ച ക്രമത്തിലുള്ളതാണോ? കർമ്മങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ക്രമത്തിൽ തന്നെയാണോ നാം നിർവഹിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നാം പ്രാമുഖ്യം നൽകുന്നത് ഇഹലോക ജീവിതത്തിനാണോ അതോ പരലോക ജീവിതത്തിനാണോ? ഒരു വിലയിരുത്തൽ അനിവാര്യമാണ്. ലാലിമിൻ്റെ ലക്ഷണങ്ങൾ ഈ മേഖലകളിൽ എല്ലാം തന്നെ ഉണ്ടെങ്കിൽ അതിനെ നാം ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. കുഫറിനെ അഥവാ സത്യനിഷേധത്തെയാണ് ഇസ്ലാം ളുൽമ് ആയി പരിഗണിക്കുന്നത്. സൂറത്തുൽ ബഖറയുടെ 254-ാം വചനത്തിൽ അള്ളാഹു പറയുന്നത് ഇപ്രകാരമാണ്: സത്യവിശ്വാസികളെ, ക്രയവിക്രയമോ സ്നേഹബന്ധമോ ശുപാർശയോ നടക്കാത്ത ഒരു ദിവസം നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുവീൻ. സത്യനിഷേധികൾ തന്നെയാകുന്നു അക്രമികൾ. വിശുദ്ധ ഖുർആൻ സത്യനിഷേധത്തെ അഥവാ കുഫറിനെയാണ് ളുൽമ് ആയി ഇവിടെ പഠിപ്പിക്കുന്നത്. സൂറത്ത് ത്വലാഖിൻ്റെ 1-ാം വചനത്തിൽ വിവാഹമോചനം ചെയ്യുമ്പോഴുള്ള ഇദ്ദയുടെ കാലത്തെ കുറിച്ച് പരാമർശിക്കുന്നിടത്ത് അവ അള്ളാഹുവിൻ്റെ നിയമപരിധികളാകുന്നു. അള്ളാഹുവിൻ്റെ നിയമപരിധികളെ വല്ലവനും അതിലംഘിക്കുന്ന പക്ഷം അവൻ അവനോട് തന്നെ അന്യായം ചെയ്തിരിക്കുന്നു അഥവാ അതിക്രമം പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കാണാം. നാം അതിക്രമികളിൽ അഥവാ ളാലിമീങ്ങളിൽ ഉൾപ്പെടാതിരിക്കുക എന്നുള്ളത് എപ്പോഴും ജാഗ്രതയോടുകൂടി നാം വിലയിരുത്തേണ്ട സുപ്രധാനമായ ഒരു കാര്യമാണ്. ലലാലത്തിൽ ഉൾപ്പെടാതെ സൂക്ഷിക്കാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഅഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അള്ളാഹുവിൻ്റെ കാവലാണ് സിറാത്തുൽ മുസ്തഖീമിൽ നിലകൊള്ളാനുള്ള ഏറ്റവും പരമമായ വഴി. അള്ളാഹുവാണല്ലോ സർവർക്കും ഹിദായത്ത് നൽകുന്നവൻ. ലലാലത്തിൽ നിന്നും മുക്തമായി ഹിദായത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.